ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പതിനഞ്ച് വർഷം പ്രായമുള്ള നമ്മുടെ ഈ ഫ്രിഡ്ജിനെ ഒന്ന് പുത്തനാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണേ. അപ്പോൾ നമ്മുടെ വീട് കടലിൽ നിന്നും ഒരു ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്നര ഇല്ലാന്ന് തോന്നണ്ടാ. ഇനി ഉപ്പുകാറ്റ് വരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇതുമേലിങ്ങനെ തുരുമ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല ഫ്രഷായിട്ട് തോന്നുമെങ്കിലും ആ നനവ് അങ്ങ് മാറിക്കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെയാവും. വേൾപൂളിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് നന്നാക്കി എടുക്കാനുള്ള ശ്രമത്തിലാണേ. അതിനുവേണ്ടി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് വാൾപേപ്പറാണ് കേട്ടോ. അപ്പം ഞാൻ ബ്ലാക്ക് കളറിൽ ഗോൾഡൻ ഡിസൈൻ വരുന്ന ടൈപ്പ് വാൾപേപ്പറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒട്ടിക്കാനായിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ സ്റ്റിക്കർ തന്നെ കിട്ടും. ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ അനുസരിച്ച് സിംഗിളാണെങ്കിലും ഡബിൾ ആണെങ്കിലും സെപ്പറേറ്റ് ആയിട്ടുള്ള വാൾ സ്റ്റിക്കേഴ്സ് കിട്ടും. അപ്പോൾ അങ്ങനെ ഡബിൾ ഡോറിൻ്റെ വാൾ സ്റ്റിക്കറും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഒട്ടിച്ച് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് പൊന്നുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മുകളിൽ ഒട്ടിച്ചു. മുകളിൽ ഒട്ടിച്ചതിൽ വലിയ കുഴപ്പമില്ലാണ്ട് ഒട്ടിക്കാൻ പറ്റി. ഡോറിൻ്റെ ഭാഗത്ത് വരുന്ന ജോയിൻറ്റിൻ്റെ ഭാഗം ഒരിത്തിരി പൊങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇച്ചിരി പാടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും സൈഡൊക്കെ ഒട്ടിച്ചപ്പോഴേക്കും എയർ ബബിൾസൊക്കെ വന്ന് കുറച്ച് ചുളിവൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡിസൈൻ ഏതാണ്ട് അതിനോട് ചേരേണ്ട ഡിസൈനൊക്കെ ആയത് കാരണം വലിയ വൃത്തികേടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് സൈഡും ഒട്ടിച്ചു. ഈ പരിപാടികൾ നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയ കാരണം ഫുഡിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചൂടാക്കിയൊക്കെ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞാൽ അവൾക്കാണെങ്കിൽ മടിയുമായി. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓർഡർ ചെയ്ത് നൂഡിൽസ് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച ശേഷമായിരുന്നു ബാക്കി പരിപാടികൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓൺലൈനായിട്ട് ഇതും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, ഫ്രിഡ്ജിൻ്റെ കവറ്. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ടാണ്, ഫ്രിഡ്ജ് കവറിനൊപ്പം അതിൻ്റെ ഹാൻഡിലിടാനുള്ള കവറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ തട്ടിൽ വയ്ക്കുന്ന ഷീറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ നല്ല, അതേസമയം സീമ വാങ്ങിച്ചതിന് ഹാൻഡിൽ കവർ ഉണ്ടായിരുന്നില്ല, ഈ തട്ടിലിടുന്ന ഷീറ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാ ഫ്രിഡ്ജിൻ്റെ ഈ മേക്ക് ഓവർ. ഉടനെ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുക ഇപ്പോൾ പോസിബിൾ അല്ലാത്തത് കൊണ്ടാണ് ഉള്ളത് തന്നെ ഒന്ന് നീറ്റാക്കി എടുക്കാമെന്ന് കരുതിയത്. പക്ഷെ അത് നമ്മളുടെ ഒരു എക്സ്പെക്റ്റേഷനേക്കാളും ഒരുപാട് ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ സീമയ്ക്ക് അയച്ചു കൊടുത്തപ്പോഴേക്കും അവൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാ. അവൾക്കൊന്ന് നേരിട്ട് വന്ന് കാണണം എന്ന് വരെ അവൾ പറഞ്ഞു. അത്രയ്ക്കും നല്ല ഭംഗിയായിട്ട് തന്നെ കേട്ടോ നമുക്ക് തോന്നിയത്. ഈ ഒരു മേക്ക് ഓവറിന് നമുക്ക് ചിലവായത് അഞ്ഞൂറ് രൂപ മാത്രമാണേ. അപ്പോൾ ഈ വീഡിയോയും ഈ ഫ്രിഡ്ജിൻ്റെ മേക്ക് ഓവറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thanks for watching.